ഹലോ, Jaya 's Variety Vlogs ഏവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഡേ ഇൻ my ലൈഫാണ്. എൻ്റെ ഉച്ച വരെയുള്ള ജോലികളാണ് കാണിച്ചിരിക്കുന്നത്. അതിനകത്ത് തെറ്റുകുറ്റങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ക്ഷമിക്കുക. തെറ്റുകുറ്റങ്ങൾ എന്ന് മീൻസ് നിങ്ങൾക്ക് ഇഷ്ടമില്ലാത്ത കാര്യങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ക്ഷമിക്കുക. എന്താണേലും നമ്മുടെ ഡേ ഇൻ my ലൈഫാണ് ഇന്ന് ഉച്ച വരെയുള്ളത്. പിന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിനകത്ത് അതിലുപരി ഒരു മെൻസിന്, അതായത് വുമൻസിനല്ല മെൻസിന് പറ്റുന്ന ഒരു നരച്ച മുടിയെ കറുപ്പിക്കാനുള്ള ഒരു അടിപൊളി ഡൈ ആണ് ഇപ്പോൾ എൻ്റെ ചേട്ടൻ ഉപയോഗിക്കുന്നത്. അതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പത്ത് മിനിറ്റ് മതി. ചേട്ടൻ കെമിക്കൽ അല്ല നാച്ചുറൽ എല്ലാം നിർത്തി ഇതാണിപ്പോൾ ചെയ്യുന്നത്. കാരണം നോ അമോണിയാണ് അതിനകത്തെ കാര്യങ്ങൾ, നോ അമോണിയ എന്ന് എഴുതിയിട്ടുണ്ട്. എന്നിരുന്നാലും എന്താണേലും ജോലിക്കാർക്കൊക്കെ ആണുങ്ങൾക്ക് ഏറ്റവും ബെസ്റ്റ് സാധനമാണ്. ആണുങ്ങൾക്ക് പറ്റിയൊരു മുടി കറുപ്പിക്കാനുള്ള പറ്റിയൊരു അടിപൊളി സാധനമാണ്. പത്തേ പത്ത് മിനിറ്റ് പോലും വേണ്ട. എന്താണേലും ഒരു സൈഡ് എഫക്റ്റും ഇല്ല, ഒന്നുമില്ല. ചേട്ടൻ കുറച്ചായിട്ട് ഉപയോഗിക്കാൻ തുടങ്ങിയിട്ട് ഒരു പാക്കറ്റ് മേടിച്ചു. അപ്പോഴത്തേക്കും അത് ഒരു മൂന്നാലഞ്ച് പ്രാവശ്യം നമുക്ക് ഉപയോഗിക്കാം. അതുകൊണ്ട് എല്ലാ ആണുങ്ങൾക്കും ഞാൻ പറയുവാണ്, നരച്ച മുടിയെ കറുപ്പിക്കാൻ ഈ ഒരു ടിപ്സ് ഉപയോഗിച്ചോ. കാരണം പെണ്ണുങ്ങൾക്ക് മാത്രം പോരല്ലോ മുടിയൊക്കെ കുട്ടപ്പനായിട്ട് കറുപ്പിച്ചൊക്കെ നടക്കണ്ടേ, ആണുങ്ങളും ഒന്ന് ഒരുങ്ങട്ടെന്നേ, അവർക്കും വേണ്ടേ ഓരോ കാര്യങ്ങളൊക്കെ. അതുകൊണ്ട് ഇതാണിപ്പോൾ സ്ഥിരമായിട്ടിനി ഉപയോഗിക്കാൻ പോകുന്നത് എൻ്റെ ചേട്ടൻ. അതുകൊണ്ട് നിങ്ങൾ എന്താണെന്നുള്ളത് നിങ്ങളുടെ ചേട്ടന്മാർക്കും ആർക്കെങ്കിലുമൊക്കെ ഉപകാരപ്പെടുന്നെങ്കിൽ പെട്ടോട്ടെന്നോർത്താണ് ഞാൻ ഈ വീഡിയോ ഇടുന്നത്. വീഡിയോയിലോട്ട് പോകുന്നതിന് തൊട്ട് മുൻപ് തന്നെ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. അപ്പം നമുക്ക് എന്താ അതൊക്കെ എന്നുള്ളത് കണ്ടു നോക്കാം.
Good morning. ഞാൻ നേരം വെളുത്തു എഴുന്നേറ്റു. രാവിലെ തന്നെ വെറും വയറ്റിൽ പല്ല് തേക്കുന്നതിന് മുമ്പ് തന്നെ ഒരു ഗ്ലാസ് വെള്ളം കുടിക്കാൻ പോവാണ്. വെറും വയറ്റിൽ വെള്ളം കുടിച്ചതിന് ശേഷം ഇനി പല്ല് തേക്കട്ടെ. പല്ലൊക്കെ തേച്ചു, ഇനി കുളിക്കട്ടെ. കുളിക്കാൻ തയ്യാറാവാണ്. രാവിലെ ഇന്ന് ചൊവ്വാഴ്ചയാണ്, ഞാൻ അമ്പലത്തിൽ പോകുന്നുണ്ട്. അപ്പം ദാ ഇന്നലെ നനച്ചിട്ട വൈകിട്ട് അമ്പലത്തിൽ പോകാൻ വേണ്ടിയിട്ട് നനച്ചിട്ടുന്നതാണ്. ഞാൻ എത്ര നനച്ചിട്ട് വെച്ച ഡ്രസ്സാണെങ്കിലും അമ്പലത്തിൽ പോകുന്നതിൻ്റെ തലേ ദിവസം വൈകിട്ട് ഞാൻ ഉടുപ്പെല്ലാം നനച്ചിടും. അപ്പം ഇതാണ് ഞാൻ ഇട്ടുകൊണ്ട് പോകുന്നത്. ഇതിനെ ഞാൻ നനച്ചിട്ടേക്കുവാണ്. അപ്പം ഞാൻ കുളിച്ചിട്ടൊക്കെ വരാം. വെള്ളം തിളയ്ക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നു, അപ്പം അതിനെ ഓഫ് ചെയ്യട്ടെ. അപ്പോൾ ഞാൻ കുളിച്ചിട്ട് വരാം കേട്ടോ കുട്ടികളെ, കുളിച്ചിട്ട് വരാം. നമ്മുടെ ബാത്റൂം എല്ലാവരും കണ്ടിട്ടുള്ളതാണല്ലോ അല്ലേ?
അപ്പം കുളിച്ചേച്ച് വരാം.
അപ്പോൾ നമ്മൾ അമ്പലത്തിൽ പോയിട്ട് വരാവേ. ബൈ. അപ്പോൾ ഞാൻ ദേ അമ്പലത്തിൽ ദാ വന്നു. കണ്ട, നമ്മുടെ ഹനുമാൻ സ്വാമിയുടെ ക്ഷേത്രം ഇത് കേട്ടോ. അങ്ങനെ രാവിലെ തന്നെ ഇങ്ങോട്ടേക്ക് വന്ന് തൊഴാൻ വേണ്ടിയിട്ട് വന്നു. ഒത്തിരി ആളൊക്കെ ഉണ്ട്. അപ്പം നമുക്ക് തൊഴട്ടെ, തൊഴുതിട്ട് നമുക്ക് വീട്ടിൽ ചെന്നിട്ട് കാണാം. അങ്ങനെ ഞാൻ അമ്പലത്തിലൊക്കെ പോയി വന്നു. ദാ ഞങ്ങൾക്ക് ചായ ഇടാൻ പോട്ടോ. ചായ ഇട്ട് കുടിക്കാൻ പോവാണ്. ചായ ഇട്ട് വരട്ടെ. അപ്പൊ ഞങ്ങളുടെ ചായ കുടിയൊക്കെ കഴിഞ്ഞു കേട്ടോ. അപ്പൊ ഞാൻ വിചാരിച്ചേ ഈ ചേട്ടന്റെ തലയിൽ ഇന്നൊന്ന് പ്രയോഗിച്ചേക്കാം. കാരണം ഒത്തിരി ഒന്നുമില്ല, അതാ ഇവിടെ ഇവിടെ മാത്രമേ ഉള്ളൂ, ചില മീശയ്ക്കുള്ളൂ. അപ്പൊ ഞങ്ങൾ ഏറ്റവും മെയിനായിട്ട് തെരഞ്ഞെടുത്ത ഡൈ ഇതാണ്. ഇത് മെൻസിന്റെ മാത്രാട്ടോ, ആണുങ്ങളുടെ മാത്രാണ്. പെണ്ണുങ്ങൾ മാത്രം നരയ്ക്ക് ഓരോന്നും കണ്ടെത്തിയാ മതിയോ? പോരല്ലോ, ആണുങ്ങൾക്കും വേണ്ടേ നരയൊക്കെ മറക്കേണ്ടത്. അപ്പം ഇത് തന്നെ യൂസ് ചെയ്തു. ഇനി ഒന്നിനും ഒരു മാറ്റവും ഇല്ല. നാച്ചുറൽ ഡൈ ആണുങ്ങൾക്കൊന്നും പറ്റത്തില്ല. പറ്റത്തില്ല എന്നല്ല, എന്താ ഇരിക്കുന്നവർക്ക് പ്രശ്നമില്ല, കുറെ കഷ്ടപ്പെടുന്നവർക്ക്. പക്ഷെ അവർക്കൊക്കെ പെട്ടെന്ന് ഓരോ കാര്യത്തിനും അതിനും ഇതിനൊക്കെ പോകണ്ടേ. അപ്പൊ അവര് രണ്ടു പ്രാവശ്യമൊക്കെ ആയിട്ടൊക്കെ കഴുകിയും പെറുക്കിയും ഒക്കെ ഭയങ്കര പാടാ. ചേട്ടൻ പറഞ്ഞു എനിക്കിനി നാച്ചുറൽ വേണ്ട, ഞാന് ഇത് തന്നെ. ഇതപ്പോ കുറെ ആൾക്കാരോടൊക്കെ ചോദിച്ച് മനസ്സിലാക്കി, ചേട്ടന്റെ കൂട്ടുകാരോടും അവരോടും ഇവരോടും എല്ലാം ചോദിച്ച് ഒരു അലർജി പോലും ഇതുവരെ ഉണ്ടായിട്ടില്ല. അപ്പം ധൈര്യമായിട്ട് എല്ലാവരും തേച്ചോ. ഇതാണ് ചേട്ടൻ ഇപ്പൊ ഉപയോഗിക്കുന്ന speedy hair, speedy sorry speedy colour. ഏ ഇതിനെന്ന് പറഞ്ഞാൽ ഇതിന്റെ പ്രൈ റേറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നോക്കട്ടെ, ഇതിന്റെ റേറ്റ് എന്ന് പറഞ്ഞാൽ അഞ്ഞൂറ്റി അഞ്ഞൂറ്റി അറുപത്തി മൂന്ന് അല്ലേ? ഇതേ കിടപ്പുണ്ട്, അഞ്ഞൂറ്റി അറുപത്തി മൂന്നാണ്. പിന്നെ ശക്കലങ്ങാണ്ട കുറച്ച് തരുമെന്ന് തോന്നുന്നു. എന്നാലും എന്താണേലും അഞ്ഞൂറിന്റെ മേളിൽ അഞ്ഞൂറ്റി അറുപത്തി മൂന്ന് രൂപയാണ്. ഇത് കുറേ പ്രാവശ്യത്തെ കൊണ്ട് കേട്ടോ നമുക്ക് യൂസ് ചെയ്യാം. അപ്പൊ ഇതിന്ന് ഞങ്ങള് ഞാൻ ഒന്ന് തേച്ച് പിടിപ്പിക്കട്ടെ, എന്നിട്ട് ഞാൻ അടുക്കളയിലിട്ട് ഉള്ള ജോലികളിലോട്ട് പോകുന്നുള്ളൂ. ഇതിനകത്തും ഗ്ലൗസ് ഒക്കെ ഉണ്ട്. നമുക്ക് ഗ്ലൗസിന്റെ ആവശ്യമൊന്നുമില്ല, കയ്യിലൊന്നും ആകത്തില്ല. അതുപോലെ നമ്മൾ എടുത്താൽ മതി കേട്ടോ. ഇതുപോലെ ഒരു ട്യൂബ് കുറച്ച് മതി കേട്ടോ.
ഇത്ര എടുക്കുന്നുള്ളൂ. ഇത് ഉപയോഗിക്കാൻ തുടങ്ങിയിട്ട് കുറെ പ്രാവശ്യമായി കേട്ടോ. ഇത് ആദ്യത്തെ മേടിച്ചതാണേ, ആദ്യമായിട്ട് ഒരെണ്ണം മേടിച്ചതാണ്, വേറെ മേടിച്ചിട്ടില്ല ഇതുവരെ. രണ്ട് ട്യൂബാണ്. ഇതാ ഇതിനകത്തുനിന്നും ഇത് ഇച്ചിരി വേണം, ഇതൊക്കെ പറ്റത്തില്ല. അപ്പം ഇത് രണ്ടെണ്ണാണ്, ഇങ്ങനെ രണ്ടെണ്ണം വരും. എന്നിട്ട് നമ്മൾ അങ്ങോട്ട് നന്നായിട്ട് ഈ ബ്രഷ് ഇട്ട് നന്നായിട്ട് ചേർത്ത് മിക്സ് ചെയ്തൊരു അഞ്ച് മിനിറ്റ് മിക്സ് ചെയ്തുകൊണ്ടിരിക്കുന്നു. എന്നിട്ട് നമുക്ക് തല അപ്ലൈ ചെയ്തിട്ട് പത്ത് മിനിറ്റ് ഇരുന്നാൽ മതി കേട്ടോ. അപ്പൊ നിങ്ങൾ വിചാരിക്കുമോ പത്ത് മിനിറ്റൊക്കെ ഇരിക്കുമ്പോൾ പെട്ടെന്ന് ഇറക്കുമ്പോൾ ഒത്തിരി പിന്നെ അമോണിയ അതും ഇതും ഒക്കെ ഉണ്ടോ എന്നൊക്കെ ഓർക്കും. പക്ഷെ ഇത് നാച്ചുറൽ ബ്ലാക്കിന്റെ നൂറ്റി ഒന്ന് ബിഗൺ കേട്ടോ. നാച്ചുറൽ ബ്ലാക്ക് എന്നാണ് എഴുതിയേക്കുന്നത്. നൂറ്റി ഒന്ന് വൺ സീറോ വൺ ആണ് അതിന്റെ നമ്പർ. പിന്നെ നോ അമോണിയ എന്ന് ഉണ്ട്. അപ്പൊ കുറെ ആൾക്കാരോട് ചോദിച്ചു, എല്ലാവരും പറഞ്ഞു ഒരു കുഴപ്പമില്ല എന്നുള്ളതാണ്. അപ്പൊ മെൻസിന്, ആണുങ്ങൾക്ക് ആരെങ്കിലും ഒക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും ഇത് യൂസ് ചെയ്തോ. ഇതുവരെ നമുക്ക് പ്രശ്നങ്ങളൊന്നുമില്ല. അപ്പൊ ഞങ്ങൾ തേക്കട്ടെ. അപ്പോൾ നമ്മൾ കൃതാ കൃതാബാണോ കൃതാബാണോ
എന്നെ പരീക്ഷിച്ചുകൊണ്ടിരിക്കുകയാണ്.
ഇത് കൃതാബാണോ റിതാബാണോ?
ഇത് അതെ അതെ
കൃതാബെന്നല്ലേ എല്ലാരും പറയുന്നത്. ഏത് റാബാന്നറിയത്തിൽ കൃതാബല്ലേ? അതെ കൃതാബ. കമന്റ് ചെയ്യോ കേട്ടോ, കൃതാബാണോ? രണ്ട് കൃതാബേലും തേച്ചു. ഇനി നമ്മുടെ മീശക്കിട്ട് പ്രയോഗിക്കട്ടെ. ചേട്ടന്റെ മീശയിലാണ് ചേട്ടന് ഗമ, ഭയങ്കര ഗമയാട്ടോ. മീശയുടെ ഒരു തരിയങ്ങാണും പോയിട്ടുണ്ടെങ്കിൽ തീർന്നു. പൗര പൗരത്വം, പുരുഷത്വം അല്ലേ?
അല്ലാതെ
പുരുഷത്വം മീശയിലാന്നാ പറയുന്നത്.
ഏഴ്
ഓഹോ, ഇന്നത്തെ ഇതാ കേട്ടോ, എന്തൊക്കെയോ ഇരുന്ന് പറയുന്നു കേട്ടോ, ലോകം മൊത്തം കാണുന്നതാണേ. അപ്പൊ ഞങ്ങൾ കുറച്ച് നല്ലതായിട്ട് തേക്കട്ടെ കേട്ടോ. അപ്പോൾ ഞങ്ങൾ ദാ തേച്ചട്ടോ, ദാ മീശയെല്ലാം തേച്ചു, കൃതാബെല്ലാം തേച്ച്. ഇനി നമുക്ക് പത്ത് മിനിറ്റ് കഴിഞ്ഞ് അപ്പോൾ നമ്മൾ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റിലോട്ട് പോവാട്ടോ. ദാ ഉരുളക്കിഴങ്ങും സബോളയും ക്യാരറ്റും എല്ലാം കൂടെ ഇട്ടൊരു കറി വെച്ചിട്ട് നമുക്ക് ചപ്പാത്തി ആക്കിയേക്കാം ഇന്ന് കേട്ടോ. അപ്പോൾ ഇത് വെക്കട്ടെ. അപ്പോൾ നമ്മുടെ ഉരുളക്കിഴങ്ങും സബോളയും പിന്നെ നമ്മുടെ ക്യാരറ്റും രണ്ട് ബീൻസും എല്ലാം കൂടി ഇട്ടുള്ള കറി ദാ അടുപ്പത്തോട്ടായി ഗ്യാസിലോട്ട് വെച്ചു. നമുക്ക് തീ കത്തിച്ചേക്കാം. എന്നിട്ട് നമുക്ക് ചപ്പാത്തി ഉണ്ടാക്കാം. ഈ ഒരു സാധനം അങ്ങോട്ട് ഇട്ട് കഴിഞ്ഞാൽ എല്ലാം തികഞ്ഞെന്നുള്ള ധാരണയാണ് പെണ്ണുങ്ങളുടെ, അല്ലേ? ഓ, അവിടെ ഒരു വലിയൊരു ഇതും കഴിഞ്ഞു. ചോറ് വെച്ചിട്ടില്ല, ചോറ് വെക്കാം, അത് കഴിഞ്ഞിട്ടേ ഉള്ളൂ. അതിൻ്റെ ഇടയ്ക്ക് നമ്മൾ ഇത് ചെയ്യാൻ പോയി, അതാണ് സാരമില്ല, പതുക്കെ മതിയല്ലോ. അപ്പം അതവിടെ നിന്ന് വേകുന്ന സമയം ചപ്പാത്തി റെഡിയാക്കട്ടെ.
ചപ്പാത്തി അവിടെ ഉണ്ടാക്കുന്നതിന് മുമ്പായിട്ട് നമുക്ക് നമ്മുടെ ഇത് നമ്മുടെ സോളാറിൻ്റെ വെള്ളം കേട്ടോ. ഇതിനകത്തു നിന്നാണ് ഞങ്ങൾ വെള്ളം തിളപ്പിക്കാനും ഒക്കെ എടുക്കുന്നത്. അപ്പോൾ കുറച്ച് ഗ്യാസ് മതിയല്ലോ. ഇതിപ്പം നമുക്ക് അരി വെക്കാൻ വേണ്ടി തിളപ്പിക്കാൻ വേണ്ടി വെക്കാനാണ്. അപ്പോൾ നമ്മുടെ ചപ്പാത്തി ഉണ്ടാക്കാൻ തുടങ്ങി കേട്ടോ. ഇവനങ്ങോട്ട് ചീറ്റാൻ തുടങ്ങിയാ പിന്നെ വലിയൊരു പണി കഴിഞ്ഞ് മട്ടാ നമ്മുടെ അല്ലേ. എന്തായാലും അവിടെ ഇരുന്ന് ചീറ്റട്ടെ. അപ്പൊ ചപ്പാത്തി ഉണ്ടാക്കിയെല്ലാം കഴിഞ്ഞ് കാണാം. അതിനിപ്പുറം ദാ ഇപ്പുറത്ത് അരിക്ക് വെള്ളം വെച്ചിട്ടുണ്ട്. ഇനി അരി വെള്ളം തിളയ്ക്കുന്നതിന് മുമ്പ് തന്നെ നമ്മൾ അരി ഇടും കേട്ടോ. ഒക്കെ പണ്ടുള്ളവരായിരുന്നു അങ്ങനെയൊക്കെ പറയുന്നത്. ഓ, വെള്ളം തിളച്ചിട്ടേ അരി ഇടാവുള്ളൂ, അതൊക്കെ ചുമ്മാതാണ്. അപ്പം ആ ഒരു ഈ ഒരു കൈ കൊണ്ട് ഇവിടെ കൂടെ ചെയ്യട്ടെ കേട്ടോ. അരി കഴുകി എടുക്കട്ടെ. മതിയടാ നിന്റെ ചീറ്റല്. ഇവൻ ചീറ്റിയില്ലെങ്കിൽ ജീവിതം കട്ടപ്പുകയാണ് അല്ലേ. എല്ലാവരുടെ വീട്ടിലും ഇല്ലേ ഈ ഒരു സാധനം. മതി, നിർത്തി കേട്ടോ, നിർത്തി. അവനോട് നിർത്താൻ പറഞ്ഞു. പക്ഷെ നാളെ നീ ചീറ്റണേ, അല്ലേ നമ്മുടെ ജീവിതം കട്ടപ്പുകയാണേ. അത്യാവശ്യ സന്ദർഭങ്ങളിലെല്ലാം ഞങ്ങൾക്കെടുത്ത് പെരുമാറേണ്ടതാണ്. അതുകൊണ്ട് എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടെ ക്ഷമിക്കുക എന്നോട്, അല്ലേ? നമുക്കതേ പറയാൻ പറ്റുള്ളൂ. കാരണം ഇവനില്ലെങ്കിൽ പിന്നെ എന്റെ പൊന്നു ദൈവമേ, എന്തൊക്കെയാ നമ്മൾ അവനെ പെരുമാറാൻ എടുക്കുന്നത്. കടല പെട്ടെന്ന് കടല വേകണമെങ്കിൽ അവൻ വേണം. ഏ അവന്റെ ഉപകാരം കഴിഞ്ഞപ്പോ അവനോട് പറയാ നിർത്താൻ. എങ്ങനുണ്ട്? അപ്പൊ നമ്മുടെ ചപ്പാത്തി ഏകദേശം റെഡിയായി കേട്ടോ, റെഡിയായി. ഇനി എന്റെ മക്കളെ തീറ്റിക്കുന്ന കാര്യമാണ്. ചപ്പാത്തി അല്ല, ഉച്ചക്കലത്തെ ഫുഡ്. മീനില്ലാത്ത കൊണ്ട് ഭയങ്കര ബുദ്ധിമുട്ടിലാട്ടോ, എന്നാ ചെയ്യാനാ. അപ്പൊ നമുക്ക് ഇതും കൂടെ ഉണ്ടാക്കി നമ്മുടെ ചപ്പാത്തിയുടെ കാര്യം കഴിഞ്ഞു. ഇനി അരി കഴുകി വെള്ളം അരി കഴുകി അടുപ്പത്തിട്ടിട്ടില്ല, വെള്ളം അങ്ങനെ വെച്ചിട്ടുണ്ട്. അപ്പൊ നമുക്ക് അതുകൂടെ നോക്കാം. അപ്പോൾ നമ്മുടെ ചപ്പാത്തി ഉണ്ടാക്കൽ കഴിഞ്ഞു. അരി നമ്മുടെ അന്നപൂർണേശ്വരിയോട് പ്രാർത്ഥിച്ചുകൊണ്ട് അരിയെല്ലാം ഇട്ടു. മനസ്സിൽ ഞാൻ പ്രാർത്ഥിക്കും, ദൈവമേ നാളെ ഒരു ദിവസം ഉണ്ടെങ്കിൽ ഇതുപോലെ അങ്ങ് പോണേ, ഒന്നിനും ബുദ്ധിമുട്ടുണ്ടാവരുതേ, കൂടുതലായിട്ടൊന്നും വേണ്ട, ഇനി കുറയുകയും വേണ്ട, ഈ ഒരു രീതിയിൽ അങ്ങ് പോയാൽ മതിയേന്ന് നമ്മൾ ഭഗവാനോട് പ്രാർത്ഥിക്കാറുണ്ട്. ഇനി നമ്മുടെ ഈ പൊന്നും കുടത്തിനെ ഇപ്പുറത്തു നിർത്തി ഇപ്പുറത്തോട്ട് വെച്ച് ഈ കലത്തിന്. ഇനി നമ്മുടെ ഈ ഒരെണ്ണം വെന്തിരിപ്പുണ്ടല്ലോ, അവനെ ഇങ്ങോട്ട് വെച്ചിട്ട് നമ്മുടെ ഈ പൊന്നും കുടത്തിനെ എടുത്ത് ഇങ്ങോട്ട് വെക്കാം. എന്തിനാന്നറിയാലോ, നമ്മുടെ കറിയെ റെഡിയാക്കാൻ, നമ്മുടെ ചപ്പാത്തിക്കുള്ള കറിയെ റെഡിയാക്കാൻ. കണ്ട, അതിനകത്ത് നമ്മൾ വെളിച്ചെണ്ണയൊക്കെ ഒഴിച്ച് കടുക് വറുത്ത് ഈ കറി അങ്ങോട്ട് ഇടാൻ വേണ്ടിയിട്ട് വെച്ചേക്കുവാണ്. അപ്പൊ അവൻ അവന്റെ സ്വഭാവം കാണിക്കുന്നുണ്ട്. കടുക് നമുക്ക് അങ്ങോട്ട് ഇട്ടേക്കാം. അവനാണെങ്കിലോ എന്നെ പിടിച്ചോ എന്നെ പിടിച്ചോ എന്നും പറഞ്ഞ് കണ്ണൊക്കെ നോക്കിയില്ലെങ്കിൽ കണ്ണിനകത്തോട്ടായിരിക്കും നമ്മുടെ കടുകെല്ലാം കൂടെ തെറിക്കുക. പിന്നെ നമ്മൾ എത്ര സൗന്ദര്യം നോക്കിയിട്ട് ഒരു കാര്യമില്ല, എല്ലാം പോയി അല്ലെ? ഇത്രയും നാൾ നോക്കിയ ഗുണങ്ങളെല്ലാം തീരും. കാരണം വലിയ ഗമയല്ലേ, ഓരോ ടിപ്സും ചെയ്ത് വെളുത്തു പാറുന്നു, ചുമന്നു പാറുന്നു. ഒരു കടുക് വീണാ പോരെ നമ്മുടെ അയ്യോ അപ്പം വീണേനെ നമ്മുടെ ടിപ്സ്. ഒരു കടുക് വീണാ തീരാവുന്നതേ ഉള്ളൂ നമ്മുടെ സൗന്ദര്യം അല്ലേ? അപ്പം അവനവിടെ നന്നായിട്ട് തിളച്ച് എല്ലാം വരുമ്പോ നമ്മുടെ ഇവിടെ ഒരു സാധനമുണ്ട്. ഞാൻ വിചാരിച്ചു നമ്മുടെ വെജിറ്റബിൾ മസാലയില്ലേ, എളുപ്പമാണ് ഈ കറിയൊക്കെ. നിങ്ങളൊക്കെ പെട്ടെന്നൊക്കെ തയ്യാറാക്കുന്ന ഇങ്ങനെയൊക്കെ തയ്യാറാക്കിയാൽ മതി. നമ്മുടെ സബ്സ്ക്രൈബേഴ്സിനൊക്കെ അറിയാം, എന്നെ പോലുള്ള ആൾക്കാർക്കൊക്കെ അറിയാം. ദാ വെജിറ്റബിൾ മസാല ഇത് ഇങ്ങോട്ട് ഒഴിച്ച് കൂട്ടത്തിൽ തന്നെ ഇത് അങ്ങോട്ട് ഇട്ട് കൊടുക്കണം, അല്ലെ? ഒരു പച്ചച്ച വരുവേ. ഇതങ്ങനെ ഇട്ട് കൊടുത്ത് ഇവനും കൂടെ കൂടി വേണം അവൻ അങ്ങോട്ട് തിളച്ച് മറിയാൻ. അങ്ങനെ മറിഞ്ഞ് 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 ഒരു കുഴമ്പ് പരുവത്തി നമുക്ക് കിട്ടും. അപ്പം നമുക്ക് അവനെ അങ്ങോട്ട് ഇളക്കിയിട്ട് ഒന്ന് ഇളക്കണേ, ഇവിടെ കഴുകിയൊക്കെ സ്പൂൺ വെച്ചിട്ടുണ്ട്. അവനെ നമുക്ക് അങ്ങോട്ട് ഇളക്കി ഉടയാത്തവനെയൊക്കെ അങ്ങോട്ട് കുത്തി ഒലിപ്പിച്ച് കുത്തി ഒലി കുത്തി കൊടുക്കണം. അതാരോടെങ്കിലും ദേഷ്യം ഉണ്ടെങ്കിൽ അങ്ങനെ അങ്ങ് തീർത്തോണം നമ്മുടെ ഉരുളക്കിഴങ്ങിനോട്. മുടി കെട്ടി വെച്ചോളാം കേട്ടോ. ഇപ്പൊ ചോദ്യം വരും, ചേച്ചി അടുക്കളയിലാണോ മുടി കെട്ട മുടി അഴിച്ച് നിൽക്കുന്നത്? എന്തൊന്ന് ചേച്ചി ആ വൃത്തിയും മെനയില്ലാത്ത ചേച്ചി പറഞ്ഞാലും നോ പ്രോബ്ലം, നമുക്കറിയാലോ അടുക്കളയിൽ എങ്ങനെ നിൽക്കും. പക്ഷെ എൻ്റെ മുടി ഉണങ്ങിയിട്ടില്ല. മുടി സൂക്ഷിക്കുക എന്നുള്ളത് നമ്മൾ ഇത്രയും നാളും വളർത്തിയെടുത്തോണ്ട് വന്നില്ലേ, ഒറ്റ മുടി പൊഴിയുന്നൊന്നുമില്ല കേട്ടോ. പക്ഷെ പൊഴിയുന്നതിൻ്റെ അല്ല, മുടി ഒത്തിരി നേരം അഴിച്ച് നിൽക്കരുത്, തെറ്റാണ്, നമുക്കെല്ലാം അറിയാം. പക്ഷെ മുടി ഉണങ്ങണം, അതും നമുക്കറിയത്തില്ലേ. അതുകൊണ്ട് ഈ ഒരു കറി റെഡിയാവട്ടെ. റെഡിയായി കഴിയുമ്പോൾ ചേട്ടൻ കുളിക്കാൻ പോയിട്ടുണ്ട്. ഡൈയൊക്കെ തേച്ച് സുന്ദര കുട്ടപ്പനാക്കി നിർത്തിയിട്ടുണ്ടായിരുന്നു. ആ മീശയാണ് ചേട്ടൻ്റെ കേട്ടോ, കട്ടി മീശ. വലിയ ഗമയാ മീശയൊക്കെ വെച്ചിങ്ങനെ നടക്കുമ്പോഴത്തേക്ക് മീശ പോകല്ലേ പോകല്ലേ എന്നും എൻ്റെ പ്രാർത്ഥന. കാരണം എന്നാന്നറിയാവോ, മീശ പോയാൽ ചേട്ടൻ സഹിക്കത്തില്ല. മീശയ്ക്ക് കട്ടിങ് ഒക്കെ ചെറുതായിട്ടെങ്ങാനും വല്ല പ്രശ്നം വന്നെങ്കിൽ ദൈവമേ അത്ര ഇഷ്ടാ മീശ. ആ അപ്പൊ പോട്ടെ, എനിക്കും ഇഷ്ടാ. പിന്നെ അപ്പൊ കുളിക്കാൻ കയറിയിട്ടുണ്ട്, ഷാമ്പു ഒക്കെ ഇട്ട് കുളിയെല്ലാം കഴിഞ്ഞ് വരട്ടെ. ഷാമ്പു എന്ന് ഇടുന്ന എന്താണെന്നറിയാലോ, ഡൈ തേക്കുന്നുണ്ട്.
അപ്പൊ വരുമ്പോഴത്തേക്ക് നമ്മൾ നമ്മുടെ ഉരുളക്കിഴങ്ങ് കറി ചപ്പാത്തിയൊക്കെ റെഡിയാക്കി. ഇതാ നമ്മുടെ അരി തിളച്ചു. അരി തിളക്കി തിളച്ച് കഴിഞ്ഞാൽ എടുത്ത് വെക്കേണ്ടത് കുക്കറിന്റെ ജാക്സൺ കുക്കറിലോട്ട്. അപ്പൊ അതും കൂടെ കഴിഞ്ഞാൽ ബഹുകയമായി വലിയ എന്തോ പണി തീർന്നെന്നുള്ള മട്ട. ജാക്സൺ കുക്കറിനെ പുറത്ത് മിക്സി കമത്തി വെച്ചാണ് എന്റെ വീഡിയോ ഞാൻ വിളിക്കുന്നത്. അപ്പൊ ഇത് നിർത്താതെ രക്ഷയില്ല. നമ്മൾ നിർത്തിയിട്ട് വരാം. നിർത്തി ഇത് മാറ്റിയിട്ട് ഇവനെ എടുത്ത് വെച്ചിട്ട് കാണാവേ.
കുക്കർ തുറന്ന് നോക്കിയപ്പോൾ ഒരു സാധനം ഇരിക്കുന്നു. നോക്കിയപ്പോൾ ഇന്നലെ ഒരു ഉഴുന്നുവട കൊച്ചിന് കൊടുക്കാം, വൈകിട്ട് വേണമെങ്കിൽ കൊടുക്കാമെന്ന് പറഞ്ഞാൽ അവനൊന്നും ഒരിതുമില്ലെന്നേ. ദാ അതെടുത്തിപ്പോൾ കളയണം. അപ്പം നമ്മൾ അരി വെക്കട്ടെ. അപ്പോൾ അരിയെല്ലാം വെച്ചു. ഇനി ഇവൻ ഇവിടെ കിടന്ന് പതുക്കെ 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 ചെറിയ തീയിലിടാവുള്ളൂ, എന്നാലേ നല്ലൊരു കൊഴുപ്പ് വരത്തുള്ളൂ. വെള്ളമെല്ലാം താന്ന് കുറഞ്ഞ് വരുമ്പോഴത്തേക്കും നല്ലൊരു കൊഴുത്ത കറിയായിട്ട് കിട്ടും. നല്ല ടേസ്റ്റാണ് കേട്ടോ ഈ കറി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ഏ ഇവിടെ ചേട്ടനും മക്കൾക്കും എല്ലാവർക്കും ഇഷ്ടമാണേ. വലിയാളെ പൂജിക്കാനാണ് ഏറ്റവും വലിയ പാട് കേട്ടോ. അവനാണ് മീൻ്റെ ആൾ. എന്ത് ചെയ്യാം, വൈകിട്ടത്തേക്കൊരു ഗോബി മഞ്ചൂരിയൊക്കെ ഉണ്ടാക്കി വെക്കാം എങ്ങനെയെങ്കിലുമൊക്കെ, ശരിയല്ലേ? ചപ്പാത്തിയാക്കാം വൈകിട്ടും കൂടെ. രാത്രിത്തെ ഭക്ഷണത്തിനാകുമ്പോഴത്തേക്കല്ലേ അവൻ വരത്തുള്ളൂ. അപ്പോൾ അവനെ പ്രീതിപ്പെടുത്താൻ അതൊക്കെ ഉണ്ടാക്കി വെക്കാം. കണ്ട, ഇത് നല്ലതായിട്ട് വെന്തിരിക്കുന്നതുകൊണ്ട് നന്നായിട്ട് ഇതാവുന്നുണ്ടോ. ഇനി നമുക്ക് കുറച്ചുകൂടെ പറ്റട്ടെ.
രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റിനുള്ള നിങ്ങൾ അറിഞ്ഞല്ലോ, ചപ്പാത്തി ഈ ഒരു കറിയും കൂടാണ് ഇന്ന് ബ്രേക്ക്ഫാസ്റ്റിന്. ഇച്ചിരി അച്ചാറും മറ്റേ ആ കറിക്കകത്തോട്ട് ആഹാ ഒഴിച്ച് കഴിഞ്ഞ് കഴിച്ചാൽ നല്ല ടേസ്റ്റാട്ടോ. ഇനി നമുക്ക് ഉച്ചക്കത്തെ പരിപാടി എന്നാന്ന് അപ്പോഴത്തേക്കും വരാം കേട്ടോ. അപ്പൊ ചേട്ടന്റെ കുളിയെല്ലാം കഴിഞ്ഞോട്ടോ. ദാ നോക്കിക്കേ, നമ്മുടെ കൃതാബെല്ലാം അടിപൊളിയായിട്ട് കറുത്തു. ദാ മീശ നോക്കിക്കേ നിങ്ങൾ, സൂപ്പറായില്ലേ? ഇഷ്ടപ്പെട്ടോ എല്ലാവർക്കും? അപ്പൊ ഇത് ചെയ്യുക ആണുങ്ങൾ കേട്ടോ, ആണുങ്ങൾക്കൊക്കെ ഇത് ഉപകാരപ്രദമായിരിക്കും. അപ്പൊ ഞാനും ചേട്ടനും ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചു. അമ്മ പതുക്കെ ഇപ്പം വന്നേ ഉള്ളൂ കേട്ടോ.
ഇറങ്ങതേ ഉള്ളൂ.
ആ
ചപ്പാത്തി തന്നെയാ,
ചപ്പാത്തി
ഉരുളക്കിഴങ്ങ് കറി.
കറി. ഓക്കെ, അപ്പം അമ്മ കഴിക്കട്ടെ. അപ്പോൾ ഇനി ഉച്ചക്കലത്തെ കറിയുടെ കാര്യത്തിലോട്ട് നമുക്കൊരു തീരുമാനത്തിലെത്താം. ഒരു ശകലം പരിപ്പെടുത്ത് വേകാൻ വെച്ചു. ഇതിലാകുമ്പോൾ പെട്ടെന്ന് വേകും കേട്ടോ. ഇത്ര മതി, ചെറിയ തീയിലിട്ടാൽ മതി. പടവലങ്ങയും മുരിങ്ങയ്ക്ക് സബോളയും എല്ലാം കൂടിയിട്ട് നമുക്ക് ചക്കക്കുരും കൂടെ ഉണ്ടെങ്കിൽ നല്ലതായിരുന്നു. രണ്ട് ചക്കക്കുരു ഉണ്ടെന്ന് തോന്നുന്നു, ഉണ്ടാ ഇടാം നമുക്കല്ലേ. അല്ലെ ചക്കക്കുരു എന്ന് പേരെഴുതിയൊരു പേപ്പറെ വെക്കാം. വലിയൊരു തമാശ പറഞ്ഞല്ലേ. അപ്പം ഇതെല്ലാം കൂടെ ഒന്ന് അരിഞ്ഞ് വെക്കട്ടെ. അപ്പം നമ്മുടെ പരിപ്പ് വെന്ത് കേട്ടോ. അതാ ഇതെല്ലാം കൂടെ അരിഞ്ഞു വെച്ചു കേട്ടോ തോരന് വേണ്ടിയിട്ട്. ഇനി അടുത്ത നമുക്ക് ചീര വാങ്ങിച്ചിട്ടുണ്ട് ചേട്ടൻ. ആ ചീര നമുക്ക് റെഡിയാക്കി എടുക്കാം. ദാ ചീര ദാ ഇരിക്കുന്നു നമ്മുടെ ചീര. ദാ അരവിയൽ വെക്കാം നമുക്ക് കേട്ടോ. അപ്പം ദാ ചീര എല്ലാം കഴുകിക്കൊണ്ട് വെച്ചോട്ടോ. നമുക്കിനി അത് അരിയാം കേട്ടോ. അപ്പം എനിക്കിവിടെ ഒരു കൂട്ടുണ്ട് കേട്ടോ ഇന്ന് ചീരയൊക്കെ അരിയുന്നിടത്ത്. നോക്കിക്കേ, ഇവിടെ ഇരുന്ന് കളിക്കുക. പി എസ് സി പരീക്ഷ എഴുതാൻ പോവാ കേട്ടോ. നോക്കിക്കേ, സ്കെയിലൊക്കെ വെച്ച്.
ആ ഞാനും ജോലി, ചേട്ടനും ജോലി. ഇതെന്തിനായിരിക്കും എന്നുള്ളത് ആർക്കെങ്കിലും മനസ്സിലായോ? ഈ കളമൊക്കെ വരച്ചു വെക്കുന്നത് ആർക്കെങ്കിലും മനസ്സിലായെങ്കിൽ കമൻറ്റ് വിടണം കേട്ടോ. ഞങ്ങൾ പറയുന്നില്ല എന്തിനാന്നല്ലേ ഏട്ടാ?
പറയല,
ആ പറയത്തില്ല.
പറയത്തില്ല.
ആ അപ്പം ഇരുന്ന് കളമൊക്കെ വരയ്ക്കുക കേട്ടോ. ഇരുന്ന് വരയ്ക്കുക ചേട്ടൻ.
ഉണ്ടോ?
ഇതാ ഇഷ്ടംമാതിരി കളമൊക്കെ വരച്ച് വെച്ചിട്ടുണ്ടേ. എന്താന്നറിയില്ല, അപ്പുറത്ത് വേറെ ഉണ്ട്. മൊത്തം കളം വരച്ച് വെക്കുവാണ്. അപ്പം ഞാൻ ചേട്ടൻ ഇവിടെ ഇരുന്ന് കളം വരയ്ക്കുമ്പോൾ ഞാൻ ഇവിടെ ഇരുന്ന് ചീര അരിയാം.
കൂട്ടായി.
ആ കൂട്ടായി. അതുകൊണ്ട് ഇവിടെ ഇരുന്ന് അരിയട്ടെ. അപ്പോൾ നമ്മൾ അരിയട്ടെ കേട്ടോ. അപ്പോൾ നമ്മൾ ചീര റെഡിയാക്കി കേട്ടോ. ചീര അവിയലിന് വേണ്ടിയിട്ട് മാങ്ങായും എല്ലാം ഉപ്പും എല്ലാം ഇട്ട് നമുക്ക് പെട്ടെന്ന് വെക്കാമല്ലോ. അപ്പൊ നമുക്ക് അവനെ അങ്ങോട്ട് അടുപ്പത്തോട്ട് വെച്ചേക്കാം. എന്നിട്ട് നമുക്ക് കാണാം. അപ്പോൾ നമ്മളുടെ ചീരവിയൽ ഇവിടെ വേകുന്ന സമയത്ത് നമുക്ക് കടുവറുത്തു നമ്മുടെ തോരനെ അങ്ങോട്ട് ഇട്ടേക്കാം കേട്ടോ. തോരനെ ഇട്ട് ആവശ്യത്തിന് ഉപ്പൊക്കെ ചേർത്ത് അടച്ച് വേകാനിട്ടേക്കാം. അപ്പൊ നമ്മുടെ തോരൻ അവിടെ ഇരുന്ന് വേകുന്ന സമയത്തുണ്ടല്ലോ, നമ്മുടെ ഇളയ മോന് ഉരുളക്കിഴങ്ങ് ഭയങ്കര ഇഷ്ടമാണ് മെഴുക്കോട്ടി വെച്ചാലേ. അപ്പൊ അവൻ്റെ ഇഷ്ടത്തിൽ ഇച്ചിരി ഉരുളക്കിഴങ്ങ് മെഴുക്കോട്ടി തോരൻ ഇഷ്ടാ. എന്നാലും ഇതുണ്ട് പിന്നെ അവന് ഭയങ്കര തൈരും കൂടെ ഉണ്ടെങ്കിൽ പിന്നെ അവന് ഭയങ്കര സന്തോഷാണേ. അന്നേരം ഞാൻ എപ്പം വെച്ചാലും കുറച്ച് ഉരുളക്കിഴങ്ങ് എപ്പോഴും വെക്കാറുള്ളത്. അന്നേരം ഒരു ദിവസം ഞാൻ വെച്ചപ്പോഴത്തേക്കൊണ്ടേ അവൻ രണ്ടാമത് ചോദിച്ചപ്പോ സത്യം പറഞ്ഞ ഇല്ലായിരുന്നു കേട്ടോ, ഇച്ചിരിയേ വെച്ചോളൂ. അതുകൊണ്ട് അന്നേരം ഇന്നിപ്പൊ ഇച്ചിരി ഏറെ തന്നെ വെക്കുക, അവന് ഇഷ്ടമായോണ്ട് അവന് കൂട്ടാലോ. അപ്പം ഈ ഒരു ഉരുളക്കിഴങ്ങ് മെഴുക്കുവരട്ടിക്കും കൂടെ അരിഞ്ഞെടുക്കട്ടെ. അങ്ങനെ നമ്മുടെ ചീര അവിയൽ നമ്മൾ ചേർത്ത് കേട്ടോ. നല്ല ചീര, നല്ല ടേസ്റ്റുള്ള ചീര കേട്ടോ. നമുക്കൊന്നുകൂടെ ശരിക്കും ഇളക്കി കൊടുക്കണം. തോരൻ നമ്മുടെ അങ്ങനെ റെഡിയായി. ഇതാ തോരൻ, നല്ല തോരൻ, ഇതും നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. പിന്നെ നമ്മുടെ സ്പെഷ്യൽ ഉരുളക്കിഴങ്ങ് മെഴുക്കുവരട്ടി ഇതാ റെഡി ആയിക്കൊണ്ടിരിക്കുന്നു. അവന് മുളക് പൊടിയാണ് കൂടുതൽ താല്പര്യം. എന്നെ ഇട്ടാൽ അവനങ്ങനെയൊന്നുള്ളതൊന്നുമില്ല, അവൻ്റെ താല്പര്യമല്ല. ഞാൻ എളുപ്പമുണ്ടല്ലോ എന്നോർത്ത് മുളക് പൊടി ഇട്ടു, ഉള്ളി ചതച്ചു ഇട്ടു കേട്ടോ. അപ്പം ഇതിനെ എണ്ണ ഒഴിച്ചങ്ങോട്ട് നിരത്തി ഇട്ടാൽ മതി. ഇനി നമുക്ക് നിരത്തിയിടാം. എന്നിട്ട് ഇച്ചിരി മൂക്കണം. അപ്പം നമ്മുടെ ഇതൊക്കെ കഴിഞ്ഞു.
അങ്ങനെ നമ്മുടേതാ ഉരുളക്കിഴങ്ങ് മെഴുക്കുവരട്ടിയും റെഡിയായി. ഇനി നമുക്ക് ഇവനെയും കൂടെ ഒരു ഇതിനകത്തോട്ടാക്കി വെക്കാം. അതിൻ്റെ ഇടയ്ക്ക് ഞാൻ വൈകിട്ടത്തേക്കുള്ള പനീർ ബട്ടർ മസാല മസാലയുടെ സാധനങ്ങളൊക്കെ മേടിക്കാൻ പോയി. ചപ്പാത്തിയും പനീർ ബട്ടർ മസാല കറിയും കൂടെ വെക്കാൻ വേണ്ടിയിട്ട് പോയായിരുന്നു. അപ്പൊ തക്കാളി കുറെ കിടപ്പുണ്ട്, അതെങ്ങാനും ചീത്തയായെങ്കിലോ നോക്കി വേറെ തക്കാളിയും കൂടെ കുറച്ച് മേടിച്ച് പാത്ത് വെക്കാം. മറ്റേ നോക്കാം, ചീത്തയല്ലെങ്കിൽ എടുത്താൽ അതും എടുക്കാം. അപ്പം ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ ഇത്രയുള്ളൂ പറയാം. അപ്പോൾ നമ്മുടെ പണികളെല്ലാം കഴിഞ്ഞു. അപ്പം ഞാനിപ്പോൾ പോയപ്പോൾ ദാ ഇതും കൂടെ മേടിച്ചു. വൈകിട്ട് കുറിക്കണ്ടേ എന്തെങ്കിലും, അതുകൊണ്ട് അതുകൂടെ മേടിച്ചു. അപ്പം ഇന്നത്തെ ഹെയർ ഡൈയുടെ അടിപൊളിയാണ് മെൻസിന് കേട്ടോ, വുമൻസിനല്ല മെൻസിന്. പെട്ടെന്ന് ഓഫീസിൽ പോകുന്നവർക്കും എല്ലാം പെട്ടെന്ന് പത്ത് മിനിറ്റ് നിന്നാൽ മതി, പത്ത് പോലും വേണ്ട. പക്ഷെ ഒരു സൈഡ് എഫക്റ്റ് ഇതുവരെ വന്നിട്ടില്ല. ചേട്ടനിപ്പം ഇത് തേക്കാൻ തുടങ്ങിയിട്ട് കുറച്ച് ഒരു പുതിയത് ഇത് ആദ്യമായിട്ട് മേടിച്ചതാണ്. അപ്പം ഇതൊരു മൂന്ന്, അത് തീരാറായില്ല, ട്യൂബ് കണ്ടില്ലായിരുന്നു. അപ്പം അത് ഒരു നാലഞ്ച് പ്രാവശ്യം ഉപയോഗിച്ച്, കുറേ പ്രാവശ്യം ഉപയോഗിക്കാം. അഞ്ഞൂറ്റി അറുപത്തി മൂന്ന് രൂപ എന്നാണ് എഴുതിയേക്കുന്നത്. അപ്പോൾ എന്താണേലും നല്ല കുഴപ്പമൊന്നുമില്ല, നോ അമോണിയ എന്നൊക്കെ പറഞ്ഞാണ്, അത് ഞാൻ വിശ്വസിക്കുന്നില്ല. പക്ഷേ എന്താണേലും ചേട്ടന് അലർജിയോ ഒന്നും ഇതുവരെ വന്നിട്ടില്ല. അപ്പോൾ എല്ലാവരും ധൈര്യമായിട്ട് തേച്ചോ. പെട്ടെന്ന് നമുക്ക് സമയം ഒട്ടും നിൽക്കേണ്ട കാര്യമില്ല, അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് ഒട്ടും നിൽക്കണ്ട. അപ്പോൾ നിങ്ങൾക്ക് പെട്ടെന്നൊക്കെ പോകാൻ വേണ്ടിയിട്ട് ഓടിപ്പോയി ഒന്ന് തേച്ചിട്ട് പത്ത് മിനിറ്റ് നിന്നിട്ട് ഓടിപ്പോയി കഴുകാം. അപ്പോൾ ഇന്നത്തെ ഡേ ഇൻ my life ഉച്ച വരെയുള്ളത് ഇന്ന് കഴിഞ്ഞു. അരി ഉഴുന്നും വെള്ളത്തിൽ ഇട്ടത് കാണിക്കാൻ വിട്ടുപോയി, വൈകിട്ട് അരച്ചു വെക്കാനാണ്, നാളത്തേക്കുള്ളതാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടോ? എൻ്റെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവരും നമ്മുടെ ചാനലിനെ സപ്പോർട്ട് ചെയ്യണം. പുതിയൊരു വീഡിയോയുമായിട്ട് നമുക്ക് നാളെ തന്നെ കാണാം. ടാറ്റാ.